കാമപ്രാന്ത് പിടിച്ച കാമപ്രാന്തി. ഏ നീ അജിത്തിനെ പറഞ്ഞില്ലേ? നിനക്ക് കിഷോറിനെ വേണം, അജിത്തിനെ വേണം, പിഞ്ചണ്ടിന്നും പറഞ്ഞിട്ട് സുനൈദിനെ വേണം. നിനക്ക് ആരെ വേണ്ടടി? നീ ക്ലബ് ഹൗസിൽ വന്നത് മുഴുക്ക കോഴിയല്ലേടി. നീ കോഴി ആ പിടിക്കാൻ വന്നതല്ലേടി കോഴി. ഏ പെണ്ണുങ്ങളിലെ കോഴിയാണ് ഈ സ്ത്രീ, സ്ത്രീ വർഗത്തിലെ കോഴിയാണ്. ഒരാളും ഇവള് നിൽക്കുന്നത്. പിന്നെ ഇവൾക്ക് കമ്പനി ഉള്ളത് എനിക്കെന്താ എടി? നിന്റെ ആ കൊണ വർത്താനം കേട്ടിട്ട് കലി വന്നാണ് പറഞ്ഞത്. എനിക്ക് നിന്റെ അടുത്ത് അസൂയ വരാൻ എന്റെ ഉള്ളതിന്റെ എന്തെങ്കിലും ഒരു ശതമാനം നിന്റെ ഉണ്ടോടി? നാറി നാട്ടുകാരെ സപ്പ അലവലാതി. നിന്റെ കുണ്ടി നിന്റെ പേർക്കാ എടി? നിന്റെ പേർക്ക് തന്നെ പണം കൊടുത്തതാരെന്നാണ് ഞാൻ ചോദിച്ചത്. കുണ്ടി ഒക്കെ ഒരു കുണ്ടിയുണ്ടെന്ന്. അവന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാവും. ശാന്തകുമാരി മേഡം ആ ലൈവ് പ്രൈവറ്റ് ആക്കിന്ന് തോന്നുന്നു. മറ്റേ ശരി, ഞാൻ എല്ലാ സ്ക്രീൻ റെക്കോർഡ് എടുത്തു. അത് ഈ മൊബൈലിലാണ്. ഞാൻ സർവത്ര സ്ക്രീൻ റെക്കോർഡ് എടുത്ത് എന്താ നടന്നത്. കാരണം എനിക്ക് തെളിവ് വേണമല്ലോ എന്താണ് നടന്നതെന്നുള്ളതിന്റെ എനിക്ക് തെളിവ് വേണമല്ലോ. എനിക്ക് ആ കൊച്ചിന്റെ അടുത്ത് ഭയങ്കര നന്ദിയുണ്ട്, അകമഴിഞ്ഞ നന്ദിയുണ്ട്. കൊണ്ടൊന്ന് കമന്റ് ഇടുന്നതെന്ന് ഇവളാണ് കമന്റ് ഇടുന്നത്, ഇവൾ എഴുതി കൊടുക്കൂന്ന്. ഇവൾ അപ്പൊ ഒന്ന് ഓർത്തുക, കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇതുപോലെ വന്ന് കമന്റ് എഴുതി ഇടേണ്. തോറ്റിട്ടും അവള് പറയണേ ജയിച്ചേന്നങ്ങ് പറഞ്ഞാ മതിയെന്ന്. അതാണ് അവര് ഗെയിം ജയിക്കാൻ ഉപയോഗിക്കുന്നത്. സർവ ചതുരംഗ കൂട്ടായ്മയും കൂടി അറുവാണി അറക്കപ്പുണ്ട. എടി ചത്തൂടടി പന്നിക്ക് പറഞ്ഞോളെ. നീ മനുഷ്യ സ്ത്രീയാണോടി? ഏ നിനക്ക് എത്ര ബോധമുണ്ടടി വിവരം കെട്ടവളെ. ഇമ്മാതിരി ഒരു അലവലാതി. നിന്റെ മോള് നിന്റെ മോൾ അപമാന ഭാരത്തിൽ ചാകണോടി. സത്യ ആ കൊച്ചിന്റെ മുഖം ആരെയും കാണിച്ചു കളയില്ല അബദ്ധത്തിൽ പോലും. കഷ്ടം തന്നെ. അവൾക്ക് വയറ് നിറയെ കിട്ടി. സെഫിനത്ത എന്താണ് അവതാ അവതാരം ആന്റണി പോയി എടേ കൊറേ ദിവസം ഒന്നര വർഷമായിട്ട് ഇവിടെ സൈബർ ബുള്ളിങ് നടക്കുന്നുണ്ട്. പേയ്മെന്റ് കൊടുത്ത് എന്റെ ചാനൽ പൂട്ടിച്ചു. എന്റെ ചാനൽ ഇനിയും പൂട്ടും അത്രേ, ഇനിയും പൂട്ടും. ഒന്നും അറിയാത്ത കുണുവാവയ്ക്ക് പിന്നെ ആ ചാനൽ ഉണ്ടാക്കി കൊടുത്ത റോസിയാണെന്നാ പറഞ്ഞേ. ഒന്നും അറിഞ്ഞാത്ത കുണുവാവയ്ക്ക് റോസിക്കും റോസിയുടെ കൂടെയുള്ള പെണ്ണുങ്ങൾക്കും കമന്റ് ഇടാൻ വേണ്ടിയിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്തത് ഈ അപരാധിയാണ്. ഞാൻ ഇവിടെ ലൈവ് വരുന്ന സമയത്ത് അവിടെ ആക്റ്റീവാണ് അവര് ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ ആക്റ്റീവാണ്. ഇവിടെ കമന്റ് ഇട്ട് കൊടുക്കുന്നു, എല്ലാവരും കോപ്പി പേസ്റ്റ് ചെയ്യുന്നു, ഇവിടെ കൊണ്ടുവന്ന് ഒട്ടിക്കുന്നു. നമ്മൾ കമന്റ് വായിക്കും, മറുപടി കൊടുക്കും. എന്നിട്ട് നമ്മൾ തെറി വിളിക്കുന്നു, അത് ക്രോപ്പ് ചെയ്യുന്നു, അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കാണിക്കുന്നു. എങ്ങനെയുണ്ട്? കയ്യോടെ എല്ലാം കൂടെ പൊക്കി പൊക്കിയപ്പോഴത്തേക്ക് പതിവ്രത. എന്നെ സുനിത വിളിച്ച് പറഞ്ഞതാണ്. ഞാൻ വിശ്വസിച്ചില്ല സുനിതയെ, വിശ്വസിച്ചില്ല തനൂജയെ. ഞാൻ പറഞ്ഞ ഛേ പോസ്കോ എന്നൊക്കെ പറയണ അത് ഫിജോടതാ, അത് ഫിജോയെ ചെയ്യുള്ളൂ, ഇവള് ചെയ്യൂല. കാരണം ഫിജോക്ക് അതാണ് എക്സ്പീരിയൻസ്.